തരുണം. தெரியும் பார்கவன், ஆனால் എനിക്ക് വരികൾ தெரியாது. If possible sing madam, உங்கள் வாய்ஸுக்கு நல்லா இருக்கும். ஆனால் എനിക്ക് വരികൾ தெரியாது ഭാർഗവൻ. പൂക്കൾ പൂക്കും തരുണം. ഡാ വിഷ്ണു അരവിന്ദ്, ഓവർ ആവല്ലേ? ഓവറൊന്നുമല്ല, ഫുഡ് ബോക്സ് ഓവറൊന്നുമല്ല, അത് കുറഞ്ഞു പോയതേ ഉള്ളൂ. ഈ പാട്ട് പാടിയ ആൾ താജു വടകര, അടിപൊളി പാടിയിട്ടുണ്ട് ചേച്ചി, സൂപ്പറായി പാടിയിട്ടുണ്ട്. Thank you നിസാറേ. Please like, support, sub, membership, super chat, everyone comment and share. അത് തന്നെ, സൂപ്പർ ചാറ്റ് മെമ്പർഷിപ്പ് ഒക്കെ എടുക്കും കേട്ടോ. ലഡു വന്നോ പിന്നെയും? So no scene bro, okay bye പറയുന്നുണ്ട്. Okay mother, good night. Kuku Kuku കുയിലേ എന്റെ കൈ നോക്കുമോ, ആരും കാണാതെ എന്നോടൊരു കാര്യമോതുമോ, അവനാണെന്ന് ചൊല്ലുമോ, നീ ചൊല്ലുമോ? ഞാൻ ഷോർട്സ് ഇട്ട വീഡിയോ പാട്ടല്ലേ അത്? സുരേഷ് ഹായ് സുരേഷ്. ഈശോയി. എൻ്റെ യൂട്യൂബ് ചാനൽ സബ് ചിത്രയായി മാറി ചേച്ചി. 1013 സബായി. ചിത്രമായി എന്നോ? ചിത്രയായി എന്ന് പറഞ്ഞാൽ അറിയില്ല എനിക്ക്. 1013 സബായോ? Congrats Ashwin. Vishnu bro hi പറയുന്നുണ്ട്. രാജ് ബ്രോ ഹിന്ദി നോക്കിയാലോ? ഏക് ലടുക്കി കോ ദേഖാ തോ ഐസാ ലഗാ സോങ്. അതേതാ പാട്ട്? മറന്നു കേട്ടോ. ഒക്കെ കരഞ്ഞു മെഴുകുന്നു. ഉവ്വ്, കരഞ്ഞു മെഴുകുവേ. ഹായ് ഡാ അനിയത്തി, നമസ്കാരം മോനെ. ഡാ ഫുഡ് ബോക്സിൽ എന്തേ നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ചോദിക്കുന്നുണ്ട്. അത് തന്നെ ഞാൻ പറഞ്ഞായിരുന്നു വിഷ്ണു ചേട്ടാ അതിനുള്ള മറുപടി. സബ് ചെയ്തു, thank you. പേരെന്നായിരുന്നു ചേച്ചി? ഗുഡ് നൈറ്റ് പറയണ്ട. Okay Prem, good night. Kumari N Kaathal song Anniyan movie. Kumari N Kaathal വന്ന് സിക്കി, ആ സാധനല്ലേ? ഓർമ്മയില്ല. ഏനുണ്ടോ ഏനുണ്ടോടി അമ്പിളിച്ചന്തം, ഏനുണ്ടോടി താമരച്ചന്തം, ഏനുണ്ടോടി. വിഷ്ണു കുഴപ്പമുണ്ടടാ. എന്തായിരുന്നു ഫുഡ് ബോക്സിൻ്റെ കുഴപ്പം എന്താ?
ഹായ് അക്ക, രാമേശ്വരം നിഷാൻ അക്ക, അവൾ ലൂസ് ചേച്ചി. എന്നാ ലൂസ്? എന്നാ ലൂസൊന്നും അല്ലല്ലോ. ജയൻ ചേട്ടാ ഹായ് പറയുന്നുണ്ട്. Thanks madam. Welcome Bhargavan. Jino എന്നായിരുന്നു ഡിലീറ്റ്? എൻ കരളിൽ താമസിച്ചാൽ മാപ്പു തരാം രാക്ഷസി, സമ്മതമായി ചേർന്നു നിന്നാൽ ഉമ്മ തരാം രാക്ഷസി, പിണക്കമെന്താണ് പൊന്നെ അടുത്തു വന്നു നിന്നോട്ടെ. അല്ലേ? നെഞ്ചുക്കുൾ പെയ്തിടുമാമലേ. തമിഴൊക്കെ പൊക്കിക്കൊണ്ടുവരിക. കിലു കിളു കിലുവോ? കിലു എന്നാണോ പേര്? കുളുവല്ലി മുത്തു വന്നല്ലോ സോങ് എനിക്ക് അറിഞ്ഞൂടല്ലോ ഭാർഗവൻ ചേച്ചി. ഇതുവരെ ലൈവ് നിർത്താറായില്ലേ ചേച്ചി? സൗന്ദര്യത്തിന്റെ രഹസ്യം ഒന്ന് പറഞ്ഞു തരാൻ, ഞാനൊരു യൂട്യൂബർ 200K. Live നിർത്താറായില്ല ആശ, ഓടിക്കൊണ്ടിരിക്കില്ലല്ലോ. അഗോരി ബ്രോ നമസ്കാരം പറയുന്നുണ്ട്. അഗോരി എന്നാണോ വായിക്കുക? പറയാം. ജയൻ ചേട്ടാന്ന് വിളിക്കുന്നുണ്ട്. പൊടിമീശക്കാരാ ഹായ് ഹായ്. പൊടിമീശക്കാരാ, ലൈവിലേക്ക് സ്വാഗതം. ഇന്നെന്താ ആരും ഒന്നും ലൈക്ക് അടിക്കാത്ത എന്നാ? അവൾ ലൂസ് ചേച്ചി, നീ തന്നെ ഒരു രാക്ഷസിയല്ലേ, അതുകൊണ്ട് ആ പാട്ട് എപ്പോഴും. പക്ഷേ ആ പാട്ട് ഞാൻ എന്നെപ്പറ്റി പാടുന്ന രീതിയിലല്ലല്ലോ ആശയ പാടിയത്. ഞാൻ ആശയ്ക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് പാടിയതാ. ചാനലാണല്ലോ അല്ലേ? അല്ലേ അല്ലേ? ഞാനൊരു പാട്ട് പാടാം, പാടാമോ? ഞാനൊരു പാട്ടു പാടാം, കുന്നിമണി വീണ വീട്ടാം, പാട്ടു കേട്ട് പൂവാലാട്ടും. കാട്ടുമൈനെ നീ അറിഞ്ഞോ ഇല്ലിമുളം കൂട്ടും കുറുമ്പിയാമന്റെ കുറുമ്പി പെണ്ണിനെ താലി.